ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പാരീസ് ലൈഫ് യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു വിവരം പങ്കുവെക്കാനായിട്ടാണ്. നമ്മളെല്ലാവരും വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവരാണ്. പെട്ടെന്നുള്ള മരണം സംഭവിച്ച് കുടുംബം അനാഥമാവുന്ന ഒരവസ്ഥ. ഇതിനൊക്കെ ഒരു പരിഹാരമായി വളരെ പ്രശസ്തനായ പാരമ്പര്യ സിദ്ധി കൈവരിച്ച ഒരു ഉണ്ണി വൈദ്യരുടെ വീടിന് മുന്നിലാണ് ഞാനുള്ളത്. ചെറിയ ഒരു കടയിൽ നിന്നും തുടങ്ങി ഇന്ന് ഈ എൻ്റെ പിറകിൽ കാണുന്ന രീതിയിലേക്ക് വളർന്ന് പത്ത് പൈസ പോലും ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിഫലമില്ലാതെ തൻ്റെ മുന്നിലെത്തുന്ന സാധാരണക്കാരായ പാവപ്പെട്ട രോഗികളെ അത്ഭുത സിദ്ധിയുള്ള മരുന്ന് നൽകിക്കൊണ്ട് ജീവിതത്തിലോട്ട് തിരിച്ചു വരുന്ന ഒരു മഹാപ്രതിഭ, ഒരു അനുഗ്രഹീതൻ, ഈശ്വര തുല്യനായ ഉണ്ണി വൈദ്യരുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഉണ്ണി വൈദ്യരെ നിങ്ങൾക്കായി ഞാനൊന്ന് പരിചയപ്പെടുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചികിത്സക്കായി സ്വന്തം വീട്ടുമുറ്റത്തിരിക്കുകയാണ്. വൈദ്യരെ നമസ്കാരം. വൈദ്യരെന്തോ ധ്യാനത്തിലാണ്. അദ്ദേഹം ഉണർന്നു കഴിഞ്ഞാൽ നമ്മളോട് സംസാരിക്കും. ഇത് കിരൺ വൈദ്യൻ, ഉണ്ണി വൈദ്യന്റെ ചെറിയച്ഛന്റെ മകനാണ്. അത് ചെറു വൈദ്യർ. അദ്ദേഹം എന്തോ മരുന്ന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും സംഭവിച്ച് ഉണ്ണി വൈദ്യർ പെട്ടെന്ന് തട്ടിപ്പോയാൽ തന്നെ ഈ ഔഷധത്തിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ പരമ്പരയെ മുഴുവൻ ഈ ഔഷധക്കൂട്ടും ഈ ചികിത്സയും അദ്ദേഹം കൂടെ നിർത്തി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഉണ്ണി വൈദ്യർ ധ്യാനത്തിൽ നിന്ന് ഉണർന്നു. ഉണ്ണി വൈദ്യരെ നമുക്കൊന്ന് പരിചയപ്പെടാം. വൈദ്യരെ നമസ്കാരം.
നമസ്കാരം.
ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. അപ്പോൾ അങ്ങയുടെ ചികിത്സയെ കുറിച്ച് അറിഞ്ഞ് അത് ഒരുപാട് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. മരണത്തോട് മല്ലടിക്കുന്ന രോഗികളെ നിങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. അപ്പൊ എന്ത് ചികിത്സയാണ് അങ്ങ് ഇവിടെ നൽകുന്നത്? അതിനെക്കുറിച്ചൊന്ന് പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാമോ?
രണ്ടാമത്തത് ഞാനാണോ?
ആ രണ്ടാമത്തത് ആ പറഞ്ഞോളൂ.
ആളുകൾ രോഗങ്ങൾ കൊണ്ട് നട്ടം തിരിയുന്നു. അപ്പോഴാണ് ഈ കുന്നംപുറത്ത് ഉണ്ണി വൈദ്യർ കുത്തിയിൽ നിർമ്മിച്ച ഒറ്റമൂലി.
ആ അതെ അതെ, അവിടെ പറഞ്ഞോളൂ.
പല രോഗങ്ങൾ, പല ആൾക്കാർ, ഏത് രോഗമായിക്കോട്ടെ രോഗി വേണം, അത്രമാത്രം.
ആ ഏതോ രോഗിയായിട്ട് വരുന്നുണ്ട്. അപ്പൊ അവരെ എങ്ങനെയാണ് ചികിത്സിക്കുന്നത്, അവരുടെ യോഗം എന്താണെന്ന് നമുക്കൊന്ന് നേരിട്ട് കാണാം.
കിഴക്കും നാട്ടിൽ രോഗം അത്തിക്കെട്ടിനാണ്.
വേഗം കൊണ്ടുവാ, വേഗം കൊണ്ടുവാ. നിർത്തിക്കോ നിർത്തിക്കോ.
ജീവിതത്തിനും മരണത്തിന്റെ നൂൽപാലത്തിനിടയിലാണ് അല്ലേ?
ഓ, അതേ രോഗി എത്തിയിട്ടുണ്ട്.
എങ്ങനെയാണ് ചികിത്സിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
രക്ഷിക്കണം വൈദ്യരെ, പെട്ടെന്ന് തളർന്ന് വീഴായിരുന്നു. പോകേണ്ട എല്ലാ ആശുപത്രിയും പോയി വൈദ്യരെ, വേറെ ഒരു വഴിയുമില്ല.
ഈ അദ്ദേഹം എന്തോ ചെയ്യുന്നുണ്ട്, ഒരു പ്രത്യേക തരത്തിലുള്ള നാടി പിടിച്ചുള്ള നോട്ടമൊക്കെയാണ്. പ്രാർത്ഥനയിലാണ് അദ്ദേഹം. എന്തോ എന്താണെന്ന് അറിയാൻ സാധിക്കുന്നില്ല. ഇറങ്ങി ഓടും, മരുന്ന് കുടിച്ചാൽ ആളെ എഴുന്നേക്കും എന്നാണ് വൈദ്യരുടെ ഉത്തമ വിശ്വാസം. നമുക്ക് നോക്കാം.
നോട്ടെ കുടിക്ക്.
കുടി കുടിപ്പിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം ചുണ്ട് കൂടിയിട്ടുണ്ട്.
മാറും മാറും. ആ കുടിച്ചോ കുടിച്ചോ, മാറും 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 മാറും.
ആ കൈയൊക്കെ പതുക്കെ അനക്കി തുടങ്ങിയിട്ടുണ്ട്. മരുന്ന് അപ്പടിയും കഴിച്ചില്ല എന്ന് തോന്നുന്നു. ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കുന്നുണ്ട് വൈദ്യർ. രോഗിക്ക് ചെറിയൊരനക്കം വെച്ച് തുടങ്ങി.
പോയില്ല, ഓടി തുള്ളി തുള്ളി ചാടി.
വൈദ്യർ പറഞ്ഞതുപോലെ തന്നെ ചുമന്നുകൊണ്ടെന്ന ചുമന്നുകൊണ്ടെന്ന ആള് എഴുന്നേറ്റ് ഓടി ഓടി. അദ്ദേഹം കൂടെ വന്നവരും സന്തോഷത്തിലാണ്. ഹലോ ഹലോ ഗായ്സ്, നിങ്ങൾ കൺമുന്നിൽ കണ്ടില്ലേ, ആശുപത്രിയിൽ നിന്നും മടക്കിയ രോഗിയെ Unni Vaidyar പറഞ്ഞതുപോലെ തന്നെ എഴുന്നേറ്റ് നടത്തി അദ്ദേഹം ഓടിയത് നമ്മുടെ കൺമുന്നിൽ നിന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് രോഗമുണ്ടെങ്കിലും, എന്ത് മഹാരോഗമുണ്ടെങ്കിലും ഉണ്ണി വൈദ്യരുടെ അടുത്ത് വരിക, നിങ്ങൾ ഭേദമായി പോവുക. അപ്പൊ വീണ്ടും ഞാനൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. കളറായില്ലേ?
പഴയ നടുവേദന സംഭവം ചോറായിനി. നമ്മള് കോയമ്പത്തൂരാറ്റം കാണിക്കണ്ടേ.
ഇരുന്നോ, അവിടെ ഇരുന്നോ. സൂപ്പറായില്ലേ?
അയ്യാ
അതെ വൈദ്യരെ, സംഭവം കളറായില്ലേ?
ഏ
മില്യൺ വ്യൂവേഴ്സാണ് ഇത് കണ്ടിട്ടുള്ളത്.
അതെ, എൻ്റെ ഒരു പത്ത് രൂപ. ആ, ഞാൻ ഈ ഉണ്ണി വൈദ്യരുടെ വീട്ടിലുണ്ട്, വിളിക്കാം. എൻ്റെ പത്ത് രൂപ അവർക്കൊരായിരം രൂപ വെച്ച് കൊടുക്കണം.
പത്തായിരം.
എനിക്ക് ആയിരത്തഞ്ഞൂറ് തരണം.
എന്തിനാണ്?
ആ, ഞാൻ നാടകത്തിന് പോയ ആയിരത്തഞ്ഞൂറ് കിട്ടുന്നതാണ്.
ഇയാളെന്താ
ഈയിടെ കട വന്ന് കിടക്കുന്നില്ലേ കുറേ സമയം.
ഇല്ല, അല്ല, പുള്ളിയേ നന്നായിട്ട് ചെയ്യുകയും ചെയ്ത്.
നന്നായിട്ട് അഭിനയിച്ചില്ലേ?
പിന്നെ ആ കസേര പുള്ളിയുടെ വീട്ടിൽ നിന്ന് എടുത്താണ് ചോന്നുണ്ടോന്ന്. ഇല്ല, തർക്കിക്കേണ്ട, ആളുകൾ വന്നു കഴിഞ്ഞാൽ മോശമല്ലേ. ഒരു പതിനഞ്ച് അഞ്ഞൂറ് വൈദ്യരെ.
ടോട്ടൽ എത്ര വരും?
ഇപ്പൊ എൻ്റെ പത്തും നാല് പതിനാല് പതിനഞ്ച് അഞ്ഞൂറ്.
അവരൊന്നും പൈസ കൊണ്ടുള്ളൂ, ചായ കൊടുത്താൽ മതി. ഒരു കാര്യം ചെയ്യ്, നല്ല അടിച്ചാക്കി എടുത്തോ.
വൈദ്യര്, ഇതിന്റെ ഗുണം നിങ്ങൾക്ക് ഉണ്ടാവും. ഇത് കണ്ടേക്കണ ആളുകൾ ഇവിടെ വരും, അതിന്റെ പൈസ കിട്ടും. ഇതിൽ പിശുക്കല്ലേ കൊണ്ടാ.
ഒരു കാര്യം ചെയ്യ്,
പിന്നെ വെറുതെ നമ്മ
പതിനഞ്ച് വേണ്ട വേണ്ട, ഒരാളും കുടിക്കാൻ നിൽക്കണ്ട.
എല്ലാവരും ദാഹിക്കുന്ന കലക്കി കുടിച്ചോ, കുറച്ച് വെള്ളം.
വാ വാ, നിങ്ങൾ വാ, നിൽക്കണ്ട പോരെ.
ആ വെള്ളം കുടിച്ച് പോയിക്കോന്ന്.
വാ, വേണ്ട വേണ്ട, ഒന്നും കുടിക്കാൻ
വേണ്ട വേണ്ട, വെള്ളമൊന്നും വേണ്ട.
അതാരും
നിൽക്കണ്ട.
വാ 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 വന്നേ, വാ വാ.
കുടിക്കണ്ടേ?
എന്നാ ആയിരത്തി അഞ്ഞൂറ്. അങ്ങനെ ഓണറുടെ മുമ്പിൽ വെച്ചാണെങ്കിൽ ചോദിക്കരുത് കേട്ടോ.
എന്നെ നടത്തോ അല്ല
എന്റെ പൈസ എവിടെ?
എടുത്തോ എടുത്തോ, എടോ നടക്കാനാവില്ല, നടു ഇളകി. എടുത്തോ എടുത്തോ എടുത്തോ. ലക്ഷണം ശരിയില്ല.
രോഗലക്ഷണമാണോ?
അല്ല, ഇവന്റെ കള്ളലക്ഷണം. പോ, പോകാൻ. ഉം. അതെ, കള്ളലക്ഷണമുള്ളവൻ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ മന്ത്രം ഫലിക്കൂല, എൻ്റെ വൈദ്യം തീരും. ബ്രാണ്ടി കഴിക്കുവോ?
അവൻ നാടനാണ് കഴിക്കുന്നത്, പക്ഷെ ഇപ്പം കഴിച്ചിട്ടില്ല. അവന് വേറെ കുഴപ്പക്കാരനല്ല.
അവൻ കഴിക്കുന്നതല്ല പറഞ്ഞത്, നിങ്ങൾ കഴിക്കോന്ന്.
ഞാൻ ഞാൻ കഴിക്കും, പക്ഷെ വെറുമേറ്റ് കഴിക്കൂല.
ആ, എന്നാ കഴിക്കണം.
വൈദ്യര് നിർബന്ധിച്ച ഒരു അറുപത് കഴിക്കാം.
കറുത്ത കോയിനെ കണ്ടിട്ടുണ്ടോ? കരിങ്കോയിന?
കറുത്ത കാക്കയെ കണ്ടിട്ടുണ്ട്.
ഏയ് അതല്ല, കരിങ്കോഴി. ഇതാ.
ഓ,
ആ, കരിങ്കോയിലെ പച്ചച്ചോര
ചോര ചുവപ്പല്ലേ, പച്ചൽ? ഓ ചോര. ഓ ഓ
മുപ്പത്, അറുപത് ബ്രാണ്ടി.
ആ
പിന്നെ ഞാനൊരു പൊടി അങ്ങോട്ടിടും. ഇട്ട് കഴിഞ്ഞ ഒറ്റ കൊടി അങ്ങോട്ട്.
ചോരയും ബ്രാൻഡിയും പൊടിയും കൂടെയൊക്കെ ആകുമ്പം എനിക്ക് ഛർദ്ദിക്കാൻ വരും. അത് വേണ്ട, വേറെന്തെങ്കിലും
ചോര തൂറി തൂറി ചാവും. നടക്കാനോ എണീക്കാനോ ചോദിച്ചോച്ച് ഒന്നുമില്ലാണ്ട് ചാവും. എന്താ പറയുന്നത്?
കുടിക്കാം.
ഒരു കറുത്ത കോയിനെ കൊണ്ടുവരണം, ഒരു ബ്രാണ്ടി
അതിപ്പോ ഞാനിപ്പോ എവിടെ പോയി കൊണ്ടുവരും? എനിക്കതിനുള്ള നിവൃത്തിയില്ല.
ഞാൻ കൊണ്ടുവരും.
ഏ
കറുത്ത കോയും ബ്രാണ്ടി ഞാൻ കൊണ്ടുവരും.
ഓ
ഒരു ആയിരത്തൊന്ന് രൂപ ഈ മേശപ്പുറത്ത് വെക്കണം.
വെക്കാം.
പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം.
ഓ
ഇത് ഞാൻ അങ്ങോട്ട് തരും. പിന്നെ ഒരു മണിക്കൂർ ഇവിടെ കിടക്കണം.
ഓ ഓ
അതിൽ സൗകര്യം ഇവിടെ ഉണ്ട്. കയ്യോ കാലോ അനങ്ങരുത്, കൺപീലി പോലും അനങ്ങരുത്, ശ്വാസോശ്വാസം വേണ്ട, നിശ്ചലം. എന്തിനാ ഇപ്പം പിടിച്ചത്?
അല്ല പിന്നെ ഓ
ഇപ്പൊ അല്ല, മരുന്ന് കഴിച്ചിട്ട്. ആ, ഇതൊന്നും അനങ്ങരുത്.
ഓ
ഞാൻ വന്ന് മൂർത്താവിലൊന്ന് തൊടും, അപ്പൊ എഴുന്നേക്കാം.
ഓ
പിന്നെ ചിക്കൻ വറവ്, കോഴി വറുത്തത്, പൊരിച്ചത്, കരിച്ചത്, മീൻ വറവ്, എരിവ്, പുളി എന്തും കഴിക്കാം.
അതെയാ?
എന്ത് വേണമെങ്കിലും. വീടിന്നൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാ വലത്തോട്ട് ദേ ഒരു വൈദ്യര ഹോട്ടലുണ്ട്.
വൈദ്യരുടെ ഹോട്ടൽ തന്നെയാണോ അത്?
എന്താ അല്ല, ഒരു വൈദ്യര ഹോട്ടൽ.
ഓ ഓ അല്ല, ആ കഴിക്കണതിൻ്റെ പൈസ അതും ഈ ആയിരത്തി ഒന്നിൽ വരുമായിരിക്കും അല്ലേ?
അവിടുന്ന് എന്ത് വേണം കഴിക്കാം കേട്ടോ. പള്ളി വേറെ, പള്ളിക്കൂടം വേറെ. അത് ആടെ കൊടുക്കേണ്ട പൈസ ആളെ കൊടുക്കണം, ഇവിടെ കൊടുക്കേണ്ട പൈസ ഇവിടെ തരണം.
ഓ
ആ, ഒരു കാര്യം ചെയ്യും, മുപ്പത് കോയിലെ ചോര, അറുപത് ബ്രാണ്ടി, ഐസ് വേണ്ട, അത് പിന്നെ ഞാൻ അവനക്ക് തന്നെ.
ആ
ഏ, ഒന്നും പേടിക്കാനില്ല,
ഇവിടെ എല്ലാം മാറുമല്ലോ അല്ലേ?
ഒന്നും പ്രശ്നമില്ല. എന്ത്?
ഓ.
Marimayam.